بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാന്, തജ്വീദ് എന്നീ വിഷയങ്ങളുടെ പാർട്ട് വണ്ണിലെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇവിടെ ആദ്യ ഭാഗത്തൊക്കെ തജ്വീദിലെ ചോദ്യങ്ങളും രണ്ടാം ഭാഗത്ത് ലിസാനിലെ ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഓപ്ഷൻസുകളായി ബ്രാക്കറ്റിൽ അഞ്ച് ഉത്തരങ്ങളും കൊടുത്തിട്ടുണ്ട്. ചോദ്യമൊക്കെ വായിച്ച് കറക്റ്റ് ആൻസറുകൾ എഴുതാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം ചോദ്യം വായിക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ബ്രാക്കറ്റിലെ ഉത്തരങ്ങളൊന്ന് വായിച്ചു നോക്കാം. ഹംസത്തുൽ വസ്ല്, ഹാ ഉസ്സക്ത, ലൗ അൻസൽന, ഹംസത്തുൽ ഖത്അ, വഖഫ്. ഇതിന് ആൻസർ എഴുതുമ്പോൾ നേരത്തെ സുഖ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ കൃത്യമായി ഉത്തരം നൂറ് ശതമാനം ഉറപ്പിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രം എഴുതുക. ആദ്യം ഒന്ന് എഴുതിങ്ങാണ്ട് പിന്നെ വെട്ടി എഴുതുമ്പോഴൊക്കെ അതൊരു അഭംഗിയും വൃത്തികേടൊക്കെ ആവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം, പതിവാക്കൽ മഹത്തായ സുന്നത്താണ്. പതിവാക്കൽ മഹത്തായ സുന്നത്തായ കാര്യം എന്താണ് എന്നാണ്. അപ്പോൾ ഇതിങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ നാല്, ഒന്നാമത്തെ പാഠത്തിൽ പേജ് നമ്പർ നാലിലെ ആദ്യ പാരഗ്രാഫ് നോക്കി നോക്കുകയാണെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ, അസജിദ, യാസീൻ, അർ റഹ്മാൻ, അൽ വാഖിയ, അൽ മുൽക്ക്, അൽ ഇഖ്ലാസ്, അൽ മുഅവ്വിദത്തൈനി എന്നീ സൂറത്തുകളും ആയത്തുൽ കുർസി, ആമനർ റസൂൽ, ലൗ അൻസൽന മുതലായ ആയത്തുകളും പതിവാക്കൽ മഹത്തായ സുന്നത്താണ്. അപ്പം നമ്മളെ ഓപ്ഷൻസുകളിലുള്ളത് ലൗ അൻസൽന എന്നുള്ളതാണ് ഇവിടുത്തെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. ഞാൻ ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പതിവാക്കൽ സുന്നത്തുള്ള സൂറത്തുകൾ ചോദിക്കുകയാണെങ്കിൽ സൂറത്തുകൾ നേരത്തെ പറഞ്ഞൊക്കെ എഴുതി വെക്കുക. സജദ, ഫാത്തിഹ, സജദ, യാസീൻ, റഹ്മാൻ, വാഖിയ, മുൽക്ക്, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനൊക്കെ എഴുതുക. ആയത്തുകൾ ചോദിക്കുകയാണെങ്കിൽ ആയത്തുൽ കുർസി, ആമന റസൂൽ, ലൗ അൻസൽന ഇതൊക്കെ എഴുതി വെക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, മാലിയ എന്നതിലെ ഹാ, മാലിയ എന്നതിലെ ഹാ.
മാലിയ എന്ന ഉദാഹരണത്തിലെ ഹാ ഏത് ഹാ ആണ് എന്നാണ്. നമ്മൾ വായിച്ചു നോക്കുമ്പോൾ തന്നെ അവിടെ ഹാ എന്ന് പേരുള്ള ഒരു ഉത്തരേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ എഴുതി വെക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ട്രിക്കുകളൊക്കെ പ്രയോഗിക്കാം. ഉത്തരം കറക്റ്റ് കാണാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ ഒമ്പത് പാഠം നാല് അൽ ഹാ ഉ എന്നുള്ള പാഠത്തിൽ ആ ബോക്സ് ഒന്ന് നോക്കി. മൂന്ന് ബോക്സുകളാണ്, മൂന്ന് ഹാകളുടെ ഉദാഹരണങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യ ഭാഗത്തൊക്കെ ഹാ ഉ തഅനീസിൻ്റെ ഉദാഹരണങ്ങളും രണ്ടാമത്തെ കള്ളികളിൽ ഹാ ഉ സക്കത്തയുടെ ഉദാഹരണങ്ങളും മൂന്നാമത്തെ കള്ളിയിൽ ഹാ ഉ ലൊമീറിൻ്റെ ഉദാഹരണങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ കള്ളിയിൽ നമ്മളിങ്ങനെ നോക്കിയാൽ അതിൽ കാണാം മാഹിയ, ഇഖ്തദി, മാലിയ, ഹിസാബിയ, കിതാബിയ. അപ്പോൾ നമ്മൾ ഓപ്ഷൻസുകളിലുള്ളത്, അപ്പോൾ നമ്മളെ ചോദ്യം ഏതാണ്? മാലിയ എന്നാണ്. അപ്പോൾ അത് ഏത് ഹാ ഇല വരിക? ഹാ ഉ സക്ത, ഹാ ഉ സക്തയിലാണ് വരിക. അതിൻ്റെ തൊട്ട് താഴെ പറയുന്നു, മുകളിൽ കാണിച്ച ഉദാഹരണങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. ഒന്ന ഒന്നാമത്തെ കള്ളിയിലെ ഹാഉകളെ തഅനീസിൻ്റെ ഹാ എന്നും രണ്ടാമത്തെ കള്ളിയിലെ ഹാഉകളെ സക്തയുടെ ഹാ എന്നും മൂന്നാം കള്ളിയിലെ ഹാഉകളെ ലൊമീറിൻ്റെ ഹാ എന്നും പറയുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായി രണ്ടാമത്തെ ഉദാ കള്ളികളിലുള്ള ഉദാഹരണങ്ങളൊക്കെ ഹാ ഉസ്സക്കത്തിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ആൻസർ ചെയ്തേണ്ടത് ഹാ ഉസ്സക്കത്ത് എന്നാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, അർ-റഹ്മാനി എന്നതിലെ ഹംസ, അർ-റഹ്മാനി എന്നതിലെ ഹംസ. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടിങ്ങാണ്ട് പേജ് നമ്പർ പതിനൊന്ന് പാഠം അഞ്ച് ഹംസത്തുൽ വസ്ൽ എന്നുള്ള പാഠത്തിൽ ആ ഉദാഹരണമില്ല, എങ്കിലും അതുപോലത്തെ വേറെ ഉദാഹരണങ്ങളൊക്കെ ഉണ്ട്. നമുക്കറിയാലോ ഹംസത്തുൽ വസ്ൽ എന്ന് പറഞ്ഞാൽ കൂട്ടി ഓതുമ്പോൾ ഉച്ചരിക്കാത്തതും തുടക്കത്തിൽ ഉച്ചരിക്കുന്നതുമായ ഹംസയാണല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ ഓതി നോക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കൂട്ടി ഓതുമ്പോൾ ഹംസ പോകും, തുടക്കത്തിൽ അർ റഹ്മാൻ എന്ന് പറയുമ്പോൾ ഹംസ പറയും ചെയ്യും. അപ്പോൾ അത് ഹംസത്തുൽ വസ്ല് ആണ് എന്ന് മനസ്സിലായി. അതിൻ്റെ ഉത്തരം ഹംസത്തുൽ വസ്ല് ആണ്. ഇനി നാലാമത്തെ ചോദ്യം, ഫീ അഹ്സനി തഖ്വീം ഇതിലെ ഹംസ. അപ്പോൾ അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ പതിമൂന്ന് തുറക്കുക. ആറാമത്തെ പാഠം ഹംസത്തുൽ ഖത്ത് എന്നുള്ള പാഠത്തിൽ ആ ഉദാഹരണം തന്നെ ഉണ്ട്. നോക്കൂ, രണ്ടാമത്തെ വരി, രണ്ടാ ആ ബോക്സിലെ രണ്ടാമത്തെ ബോക്സ് അതാ ഫീ അഹ്സനി തഖ്വീം, അഹ്സൻ. അപ്പോൾ നമുക്കറിയാം ഹംസത്തുൽ ഖത്ത് എന്ന് പറഞ്ഞാൽ തുടക്കത്തിലും ചേർത്തി ഓതുമ്പോഴും അതേപോലെ തുടക്കത്തിലൊക്കെ ഉച്ചരിക്കുന്ന ഹംസയാണ്. ചേർത്തി ഓതുമ്പോഴും ഹംസ പറയും, തുടക്കത്തിലാകുമ്പോഴും പറയും. അപ്പോൾ ഫി അഹ്സനി തഖ്വീം, അതേപോലെ അഹ്സനി അഹ്സനി തഖ്വീം എന്നാണ് പറയുക. അപ്പോൾ രണ്ട് സമയത്തും അഹ്സനി പറയുന്നുണ്ടല്ലോ, ഹംസ പറയുന്നുണ്ട്. അപ്പോൾ ഫി അഹ്സനി തഖ്വീം എന്നുള്ളതിലെ ഹംസ ഹംസത്തുൽ ഖത്ത് ആണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തലാണ്. അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ഈ ഓപ്ഷൻസിൽ ഏതാ ഉള്ളത്? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് നമ്പർ പതിനഞ്ച് പാഠം ഏഴ് അൽ വഖഫ് എന്നുള്ള പാഠത്തിലെ ആദ്യ ഭാഗം വായിച്ചു വായിച്ചു നോക്കിയാൽ മതി, ഉത്തരം കിട്ടും. ഖുർആൻ പാരായണം ചെയ്യുന്നവന് വഖഫ് ചെയ്യുന്നതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. ഇനി പറയുന്നത് ശ്രദ്ധിക്കൂ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആൻസർ ഇവിടെ കിട്ടി, വഖഫ് എന്ന്. അപ്പോൾ വഖഫ് എന്നാണ് അവിടെ എഴുതി കൊടുക്കാനുള്ളത്. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, പതിവാക്കൽ മഹത്തായ സുന്നത്താണ് ലൗ അൻസൽന. രണ്ട്, മാലിയ എന്നതിൽ ഹാ ഹാ ഉസ്സക്ത എന്നാണ് ഉത്തരം. പിന്നെ മൂന്ന്, അർ-റഹ്മാനി എന്നതിൽ ഹംസ, അതിൻ്റെ ഉത്തരം ഹംസത്തുൽ വസ്ൽ. നാല്, ഫി അഹ്സനി തഖ്വീം ഇതിലെ ഹംസ, അതിൻ്റെ ഉത്തരം ഹംസത്തുൽ ഖത്അ. അഞ്ച്, ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തലാണ്, അതിൻ്റെ ഉത്തരം വഖഫ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. അഞ്ച് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും മൂന്ന് ഓപ്ഷൻസുകൾ കള്ളികളിലായിട്ട് തന്നിട്ടുണ്ട്. നമ്മൾ ചോദ്യം വായിച്ച് കറക്റ്റ് ആൻസർ ഏതാണോ ആ കള്ളിയിൽ ടിക്കിടാണ് വേണ്ടത്. മുമ്പൊക്കെ സൂചിപ്പിച്ചത് വീണ്ടും ആവർത്തിക്കുകയാണ്. ടിക്കിടുമ്പോൾ നൂറ് ശതമാനം ഉറപ്പിച്ച് ആൻസർ ഉറപ്പിച്ചതിന് ശേഷം ആ കള്ളിയിൽ മാത്രം ടിക്കിടുക. ടിക്ക് മറ്റേ കള്ളികളിലൊക്കെ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഒരു കള്ളിയിൽ രണ്ട്, ചില കുട്ടികളാണ് രണ്ട് കള്ളികളിൽ ശരിയിടണം. ചിലപ്പോൾ രണ്ട് ഡൗട്ട് ഉണ്ടാവും, ഇന്ന ഇത് രണ്ടും ചിലപ്പോൾ ഡൗട്ട് ഉണ്ട് എന്ന് വിചാരിച്ചു കണ്ട് രണ്ട് കള്ളിയിലും ശരിയിട്ടാലും ഒന്നിനും മാർക്ക് കിട്ടൂല. അതിൽ ചിലപ്പം ശരിയായ ആൻസർ ഉണ്ടാവും, എങ്കിലും മാർക്ക് കിട്ടൂല. അപ്പോൾ ഒരു കള്ളി ഏതെങ്കിലും ഒരു ആൻസർ മാത്രം ശരിയിടുക, ബാക്കിയുള്ളത് തെറ്റിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നോക്കാം ഒന്നാമത്തെ ചോദ്യം, ഹംസിൻ്റെ ഹർഫിൽപ്പെട്ടതാണ്. സിഫത്തുകൾ നമ്മൾ അഞ്ച് സിഫത്തുകളെ കുറിച്ചൊക്കെ പഠിച്ചല്ലോ. അതിൻ്റെ ഹംസ് എന്ന സിഫത്തിൻ്റെ ഹർഫുകളിൽപ്പെട്ട ഒരു ഹർഫ് ഇവിടെ ഉണ്ട്. ഇവിടെ ഉള്ളത് ഹാ, ലാ, ഖാഫ് ഈ അക്ഷരങ്ങളാണ്. ഇതിലേതാണ് അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ ഏഴ് പാഠം മൂന്ന് അസിഫാത്തു വൽ ഹുറൂഫു എന്നുള്ള പാഠത്തിൽ ഒന്നാമത്തെ സിഫത്തത് ഹംസ്, അതിൻ്റെ അക്ഷരങ്ങളതാ അതിൻ്റെ തൊട്ടടുത്ത കള്ളിയിൽ കൊടുത്തിട്ടുണ്ട്. ഫ, ഹ, സ, ഹ, ഷീന്, ഖ, സ്വാദ്, സീന്, കാഫ്, ത ഈ അക്ഷരങ്ങളാണ്. അപ്പോൾ അതിൽ ഇതിലുള്ളത് ഹ ആണ്, ലാവും ഖാഫും അതിലില്ല. അപ്പോൾ ഹ ആണ് ശരി ഉത്തരം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാണ്. പിന്നെ നിങ്ങൾ നോക്കൂ, ഇതിലെ അക്ഷരങ്ങളിങ്ങനെ ഓരോ അക്ഷരങ്ങൾ ഫ ഹ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പഠിച്ചു വെക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അത് എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടി നിങ്ങൾ ഉസ്താദ്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും. ചെറിയൊരു വാചകമാക്കിങ്ങാണ്ട് നമുക്ക് പഠിക്കാം. എങ്ങനെ? ഫഹസഹു ഷഹ്സുൻ സക്കത്ത്, അങ്ങനെ പഠിക്കാം. ഫഹസഹു ഷഹ്സുൻ സക്കത്ത്. അപ്പോൾ ചോദ്യം വന്നാൽ നമ്മളതിങ്ങനെ പറഞ്ഞു നോക്കിയിട്ട് ഓരോ അക്ഷരങ്ങളിങ്ങനെ മാറ്റി മാറ്റി എഴുതിയാൽ ഏതൊക്കെ അക്ഷരങ്ങളാണെന്ന് മനസ്സിലാവും. റിഹ്വാണെങ്കിൽ എങ്ങനെ പറയാം? ഖുദ് ഗിസ്സ ഹല്ലിൻ ഫല്ല ഷൗസിൻ സയ്യ സാഹ്, അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ഖുദ് ഗിസ്സ ഹല്ലിൻ ഫല്ല ഷൗസിൻ സയ്യ സാഹ്. അപ്പോൾ ഈ അക്ഷരങ്ങളൊക്കെ പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി മനസ്സ് കഴിയും.
ഇസ്തിലാഹിൻ്റെ അക്ഷരങ്ങളാണെങ്കിൽ അത് എങ്ങനെ പഠിക്കാം? ഖുസ്വ ലിഗ്തിൻ ഖിൽ, ഖുസ്വ ലിഗ്തിൻ ഖിൽ. പിന്നെ ഇത്ബാക്കിൻ്റെയും കൽക്കലത്തിൻ്റെയും ഇത്ബാക്കിൻ്റെ സ്വാദ് ലാദ് ത്വാ ലാ, പിന്നെ അങ്ങനെ തന്നെ പഠിച്ചു വെക്കാം. കൽക്കലത്തെ നമ്മൾ ഖുത്തുബ് ജദ് എന്ന് പറഞ്ഞുകൊണ്ട് പഠിച്ചു വെക്കാം, ഖുത്തുബ് ജദ്. അപ്പോൾ ഇങ്ങനെ അക്ഷരങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇങ്ങനെ പഠിച്ചു വെച്ചാൽ അത് ചോദ്യത്തിൽ വന്നാൽ നമ്മൾ ഉത്തരങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇനി രണ്ടാമത്തെ ചോദ്യം, വഖഫ് മുത്തലഖിൻ്റെ അടയാളം. വഖഫ് മുത്ത മുത്തലഖിൻ്റെ അടയാളം ഇവിടെ മൂന്ന് അടയാളങ്ങളാണുള്ളത്, ഖാഫ്, ത്വാ, ഖില. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ ലഭിക്കാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ പതിനേഴ് തുറന്നു നോക്കുക. പാഠം എട്ട്, വഖഫിൻ്റെ അടയാളങ്ങളും വ്യാഖ്യാനങ്ങളും. അതിൽ മൂന്നാമത്തെ വരിയിലതാ ത്വാ, അത് നോക്കൂ. ത്വായിൽ അതിൻ്റെ വ്യാഖ്യാനം നോക്കൂ, വഖഫ് ചെയ്യലാണ് നല്ലത്. ഇവിടെ ത്വാ ആണ് ആൻസർ, വഖഫ് മുത്തലഖാണല്ലോ, ത്വാ വഖഫ് മുത്തലഖ്. ഇനി ഇതിൽ ഈ വഖഫുകളുടെ അടയാളങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഈ അറബി പേരുകളൊക്കെ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി കണ്ട് നമുക്ക് ചെറിയ ചെറിയ ട്രിക്കുകളൊക്കെ ഉപയോഗിച്ച് പഠിച്ചു നോക്കിയാൽ മതി. അപ്പോൾ ആദ്യത്തെ നോക്കി നോക്കുകയാണെങ്കിൽ ആദ്യത്തേത് ഒരു വട്ട പൂജ്യമാണ്, ഒരു സീറോ. അതിന് റഅ്സു ആയ, അതങ്ങനെ മനസ്സിലാക്കി വെക്കുക, ആയത്ത് അവസാനിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി ഖില എന്നുള്ളത് നമുക്ക് ഖില എന്നാണുള്ളത് വായിക്കുക. അപ്പോൾ അൽ വഖഫു ഔല, ഖി ഖാഫു ലാമുമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഖാഫുമ്മ അൽ വഖഫു ലാ ഔല. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് മനസ്സിലാക്കി വെച്ചാൽ മതി, ഖില അൽ വഖഫു ഔല. ഇനി ത്വാ ആണെങ്കിൽ വഖഫ് മുത്ലഖ്, മുത്ലഖ്, അവിടെ മുത്ലഖ് എന്നുള്ളൊരു ത്വാ ഉണ്ടല്ലോ, അപ്പോൾ അത് മനസ്സിൽ കൊണ്ടുവരിക, ത്വാ മുത്ലഖ്. പിന്നെ മീമ്, മീമിന് പിന്നെ പ്രത്യേകിച്ച് അതൊരു ഇതായിട്ടില്ല, എന്നതങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. വഖഫ് ലാസിം, നിർബന്ധമായിട്ട് നിർത്തേണ്ട അല്ലെങ്കിൽ മുഅക്കദായ സുന്നത്ത് ഉള്ള വഖഫാണ്, അതങ്ങനെ പഠിച്ചു വെക്കുക. പിന്നെ ജീമ്, ജീമ് നമുക്കെങ്ങനെ മനസ്സിലാക്കാം? വഖഫ് ജായിസ്, ജീമ് ജാ, ജായിസ്, അങ്ങനെ മനസ്സിൽ വെക്കുക. പിന്നെ സുല, സുല എന്നുള്ളിടത്ത് രണ്ടക്ഷരങ്ങളാണ്, സ്വാദും ലാമും. അപ്പോൾ സുല എന്നുള്ളിടത്ത് സ്വാദും നമുക്ക് അൽ വസ്ലു എന്നുള്ളത് കൊടുക്കുക, ലാമുമ ഔല, സുല അൽ വസ്ലു ഔല, ഖില അൽ വഖഫു ഔല, സുല അൽ വസ്ലു ഔല. അപ്പോൾ അത് ഓപ്ഷൻസുകളായിട്ടൊക്കെ വന്നാൽ പെട്ടെന്ന് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. പിന്നെ സാ, സായ് ഉണ്ടല്ലോ, സായിന് വഖഫ് മുജവ്വസ്, അതിലെ ലാസ്റ്റ് സായ് ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി. മുജവ്വസ് എന്നുള്ളിടത്തൊരു സായ് ഉണ്ടല്ലോ, അപ്പോൾ സായ് മുജവ്വസ്. പിന്നെ ഖാഫ്, ഖാഫ് ആവുമ്പോൾ അതിൻ്റെ തുടക്കം തന്നെ ഖീല എന്നാണ്. അപ്പോൾ അങ്ങനെ അവിടെ ഒരു ഖാഫ് മനസ്സിലാക്കി വെച്ചാൽ മതി, ഖാഫ് ഖീല അലൈഹിൽ വഖഫു.
പിന്നെ ആ മൂന്ന് കുത്തുകളുണ്ടല്ലോ, വഖഫ് മുആനഖ, വഖഫ് മുറാഖബ, അതങ്ങനെ മനസ്സിലാക്കി വെക്കുക. അത് പിന്നെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ ലാമ് ലാ, ലാ തഖിഫ്, ലാ ലാ തഖിഫ്. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ സൈനുകളൊക്കെ നോക്കി വെച്ചങ്ങാണ്ട് അത് മനസ്സിൽ മനസ്സിലാക്കി വെച്ചാൽ പഠിച്ചാൽ ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് പെട്ടെന്നത് കണ്ടെത്തി എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി ഇവിടെ മൂന്നാമത്തെ ചോദ്യം നോക്കൂ. ത്വാഇൻ്റെ മഹ്റജിൽ നിന്ന് പുറപ്പെടുന്ന മറ്റൊരു ഹർഫ്. ഇവിടെ ആൻസർ ഉത്തരങ്ങൾ ഓപ്ഷൻസുകൾ ഏതൊക്കെയാണ്? സ്വാദ്, ഷീന്, താ. അപ്പോൾ അത് പറഞ്ഞു നോക്കിയാൽ തന്നെ നമുക്ക് ആൻസർ കിട്ടും. ത്വാ എന്നിട്ട് സ്വാ. അപ്പോൾ പറഞ്ഞു നോക്കുമ്പോൾ ഒരു ബന്ധമില്ല. പിന്നെ ത്വാ പറഞ്ഞിട്ട് നമ്മൾ ഷീന് പറഞ്ഞാലോ അതൊരു ബന്ധമില്ല. പിന്നെ താ, താ പറയുമ്പോൾ അതാണ് പിന്നെ ഒരു ബന്ധമുള്ളത് അല്ലേ. അപ്പോൾ ഇനി അതിൻ്റെ ഉത്തരം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ ആറ്, രണ്ടാമത്തെ പാഠത്തിൽ പേജ് നമ്പർ ആറ് അവസാനത്തെ പാരഗ്രാഫ് തുടക്കത്തിൽ തന്നെ അത് പറയുന്നു, ഒരേ മഹ്റജിൽ നിന്നാണ് ത്വാവും താവും. നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, അക്ഷരങ്ങളും മഹ്റജുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആൻസർ താ ആണ്. ഇനി നാലാമത്തെ ചോദ്യം, ബസുറക്കാരനായ ഖാരി. ബസുറക്കാരനായ ഖാരി. ഇവിടെ ഓപ്ഷൻസുകൾ ഏതൊക്കെ? നാഫി റളിയല്ലാഹു അൻ, അബൂ അംർ റളിയല്ലാഹു അൻ, ഹംസ റളിയല്ലാഹു അൻ. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി ഇങ്ങോട്ട് പേജ് നമ്പർ ഇരുപത്തിനാല് തുറക്കുക. പാഠം പതിനൊന്ന് അൽ ഖുറ ഉൽ അഷ്റ എന്നുള്ള പാഠത്തിൽ നമ്മൾ പത്ത് ഖാരിഈങ്ങളെ പേര് ഇപ്പോൾ പഠിച്ചിട്ടുണ്ട്. ആ പേരിൻ്റെ കൂടെ അവർ ജനിച്ച സ്ഥലം കൂടി അതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ മൂന്നാമത്തെ ഇമാമിൻ്റെ പേര് നോക്കുക. ഒന്ന് നാഫിഉൽ മദനി, രണ്ട് അബ്ദുല്ലാഹിബിൻ കസീർ അൽ മക്കി, മൂന്ന് അബൂ അംരിനിൽ ബസ്വരി. അപ്പോൾ ബസറക്കാരനായ ഖാരി ആരാണ്? അബൂ അംർ. ഇവിടെ ഓപ്ഷൻസിലുള്ള അബൂ അംറാണ് ഉത്തരം. ഇനി ഇത് പഠിച്ചു വെക്കുമ്പോൾ സ്ഥലപ്പേരും കൂടി കൂടെ പഠിച്ചു വെക്കണം. ഇതേ ഇതിൽ പറയുന്ന പോലെ തന്നെ നാഫിഉൽ മദനി, അബ്ദുല്ലാഹിബിൻ കസീർ അൽ മക്കി, അബൂ അംറിൻ അൽ ബസ്വരി, അബ്ദുല്ലാഹിബിൻ ആമിറിൻ ഷാമി, ആസിമുൽ കൂഫി, ഹംസത്തുൽ കൂഫി, അൽ കിസായിൽ കൂഫി, അബൂ ജഅഫറിനിൽ മദനി, യാക്കൂബുൽ ഹൽറമി, ഖലഫുൽ കൂഫി. അപ്പോൾ ഇതിലെ പേരിൻ്റെയൊക്കെ അവസാനം പറയുന്നതൊക്കെ അവർ ജനിച്ച സ്ഥലങ്ങളാണ്. ഇതിൽ കൂഫക്കാരായ നാല് ഇമാമികളുണ്ട്. ആസിം, ഹംസ, കിസായി, അതേപോലെ ഖലഫ് റളിയല്ലാഹു അൻഹും ഇങ്ങനെ ഉണ്ട്. അതേപോലെ മക്കി എന്ന് പറയുമ്പോൾ മക്കത്ത് ജനിച്ച ഒരു ഇമാം അബ്ദുല്ലാഹിബിൻ കസീർ അൽ മക്കി രണ്ടാമത്തത്. പിന്നെ അതുപോലെ തന്നെ മദീനയിൽ ജനിച്ച രണ്ട് ഇമാമിങ്ങളുണ്ട്. ഒന്ന് അതേപോലെ എട്ട്, ഒന്ന് നാഫിയുൽ മദനി, അതേപോലെ അബൂ ജാഫർ അൽ മദനി. പിന്നെ അതേപോലെ തന്നെ ഹൽറമൗത്ത്, ഹൽറമൗത്തിൽ ജനിച്ച യഅഖൂബുൽ ഹൽറമി, യഅഖൂബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഓരോ ഇമാമികളും അവരെ സ്ഥലപ്പേരും കൂടെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ നമ്മൾ അവരെവിടെയാണ് ജനിച്ചത് എന്നൊക്കെ ഇതേപോലെ ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എഴുതാൻ വേണ്ടി സാധിക്കും.
ഇനി അഞ്ചാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന എഴുത്തുകാരൻ. മൂന്ന് ഉത്തരങ്ങൾ അവിടെ ഉണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു, കഅബ് റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഇതിലാരാണ് നബിയുടെ പ്രധാന എഴുത്തുകാരൻ? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടിങ്ങാണ്ട് പേജ് നമ്പർ ഇരുപത്തിരണ്ട്, പത്താമത്തെ പാടുണ്ടല്ലോ ജംഉൽ ഖുർആൻ എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ ഇരുപത്തിരണ്ടിൽ ആദ്യ ഭാഗത്തിന് പറയുന്നു. നോക്കൂ, ഈ മുസ്ഹഫുകൾ അടിസ്ഥാനമാക്കിയാണ് പ്രസിദ്ധരായ പത്ത് ഖാരിഉകൾ പാരായണ രീതി മുസ്ലിം ലോകത്തിന് പ്രചരിച്ചത്, മുസ്ലിം ലോകത്ത് പ്രചരിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന എഴുത്തുകാരനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു തന്നെയാണ് രണ്ട് അമീറുൽ മുഅ്മിനുകളുടെ കാലത്തും മുസ്ഹഫുകൾ എഴുതുന്നതിന് നേതൃത്വം നൽകിയത്. അപ്പോൾ അതിൻ്റെ ആൻസർ കിട്ടി സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. അതാണ് അതിൻ്റെ ആൻസർ. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, ഹംസിൻ്റെ ഹർഫിൽപ്പെട്ടതാണ്. അതിൻ്റെ ഉത്തരം ഹ. രണ്ട്, വഖഫ് മുത്തലഖിൻ്റെ അടയാളം. അതിൻ്റെ ഉത്തരം ത്വാ. മൂന്ന്, ത്വാഇൻ്റെ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന മറ്റൊരു ഹർഫ്. അതിൻ്റെ ഉത്തരം താ. നാല്, ബസ്വറക്കാരനായ ഖാരി. അതിൻ്റെ ഉത്തരം അബൂ അംർ റളിയല്ലാഹു അൻഹു. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന എഴുത്തുകാരൻ. അതിൻ്റെ ഉത്തരം സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങളൊക്കെ വ്യക്തമായി എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, കൂഫയിലേക്ക് കൊടുത്തയച്ച മുസ്ഹഫിൻ്റെ കൂടെ പറഞ്ഞയക്കപ്പെട്ടവർ. കൂഫയിലേക്ക് കൊടുത്തയച്ച മുസ്ഹഫിൻ്റെ കൂടെ പറഞ്ഞയക്കപ്പെട്ടവർ ആരാണെന്ന് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്തിനാല് പാഠം പതിനൊന്ന് അൽ ഖുർആ ഉൽ അഷ്റ എന്നുള്ള പാഠത്തിൽ കാര്യങ്ങളെ പേര് പത്ത് പേര് പേരൊക്കെ പറഞ്ഞതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെ രണ്ടാമത്തെ വരിയിൽ നോക്കൂ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് കൊടുത്തയച്ച മുസ്ഹഫിൻ്റെ കൂടെ അതിനെ നന്നായി അറിയുന്ന അബൂ അബൂ അബ്ദുറഹ്മാൻ സലമി റളിയല്ലാഹു അൻഹുവിനെയും പറഞ്ഞയച്ചിരുന്നു. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി, അബൂ അബ്ദുറഹ്മാൻ സലമി എന്നാണ് ഉത്തരമായിട്ട് എഴുതി കൊടുക്കേണ്ടത് അവിടെ. രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം അൽ കഹ്ഫ് സൂറത്തിലെ ലാക്കിന്നാ ഹുവല്ലാഹു എന്നത് ഓതേണ്ടത്, അതെങ്ങനെയാണ് ഓതേണ്ടത് എന്നാണ്. എത്തിൽ ലാക്കിന്നാ ഹുവല്ലാഹു എന്നാണ് കാണുക. അപ്പോൾ അതെങ്ങനെ ഓതേണ്ടത് എന്നുള്ളത് നോക്ക. അതിൻ്റെ ഉത്തരം പേജ് നമ്പർ ഇരുപത്തെട്ട് പാഠം പതിമൂന്ന് ചില പ്രത്യേക പദങ്ങൾ ആ പേജിലെ അവസാനം നാലാമത്തെ നമ്പർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. നോക്കൂ, അൽ കഹ്ഫ് സൂറത്തിലെ മുപ്പത്തിയെട്ടാം ആയത്തിൽ ലാക്കിന്നാ ഹുവല്ലാഹു എന്നതിലെ ലാക്കിന്ന എന്ന എന്ന് നിർത്തുകയാണെങ്കിൽ ലാക്കിന്ന എന്ന് ഒരു അലിഫ് നീട്ടി ഉച്ചരിക്കണം, ലാക്കിന്ന.
ശേഷമുള്ള ഹുവല്ലയുമായി ചേർത്തി പറയുമ്പോൾ നാ എന്ന് നീട്ടാതെ ലാക്കിന്ന ഹുവല്ലാഹു എന്ന് പറയണം. അപ്പോൾ നമ്മളിവിടെ എങ്ങനെ എഴുതേണ്ടത്? ലാക്കിന്ന ഹുവല്ലാഹു. ആ അലിഫ് ഒഴിവാക്കിയിട്ട്, നൂനിൻ്റെ ശേഷമുള്ള അലിഫ് ഒഴിവാക്കിയിട്ട് ലാക്കിന്ന ഹുവല്ലാഹു എന്നാണ് ആൻസർ എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഹൂദ് സൂറത്തിൽ ഇമാലത്താക്കി ഓതേണ്ട കലിമത്ത്. അതേ പാഠത്തിൽ പേജ് ഇരുപത്തിയെട്ട് പതിമൂന്നാമത്തെ പാഠത്തിൽ ആ ശ്രദ്ധിക്കേണ്ട പദങ്ങളാണല്ലോ ആ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. അതിലെ നമ്പർ രണ്ട്, അതാണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഹൂദ് സൂറത്തിലെ നാൽപ്പത്തി ഒന്നാം ആയത്തിൽ ബിസ്മില്ലാഹി മജ്രേഹ എന്നതിലെ റായിനെ ഇമാലത്താക്കി മജ്രേഹ എന്ന് ഉച്ചരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മളവിടെ ആൻസറായിട്ട് എഴുതേണ്ടത് എന്താണ്? ബിസ്മില്ലാഹി മജ്രേഹ. അത് എഴുതുമ്പോൾ മജ് റാ കഴിഞ്ഞിട്ട് പിന്നെ യാ ഇട്ടിട്ട് തന്നെ എഴുതുക. പക്ഷേ നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഇമാലത്താക്കി ഏ എകാര സ്വരത്തിൽ മജ്രേ എന്നാണ് പറയേണ്ടത്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ചോദ്യം, സഫറത്ത് എന്ന മലക്കുകളോട് കൂടെ സ്വർഗത്തിൽ വസിക്കുന്നവർ. സഫറത്ത് എന്ന മലക്കുകളോട് കൂടി സ്വർഗത്തിൽ വസിക്കുന്നവരാരാണ് എന്നാണ്. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി ഒന്നാമത്തെ പാഠം തന്നെ തുറന്നു നോക്കിയാൽ നമുക്ക് ലഭിക്കും. മൂന്നാമത്തെ പേജിൽ ഒന്നാമത്തെ പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫ് അതാ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഞാൻ അതിൻ്റെ അർത്ഥം ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, അതിലുണ്ട് അതിൻ്റെ ആൻസർ. ഖുർആനിൽ നൈപുണ്യം നേടിയവർ ഖിയാമത്ത് നാളിൽ സഫറത്ത് എന്ന ബഹുമാനികളായ മലക്കുകളോട് കൂടെയായിരിക്കും സ്വർഗത്തിൽ വസിക്കുക. ഇവിടെ അതിൻ്റെ ഉത്തരം ഖുർആനിൽ നൈപുണ്യം നേടിയവർ എന്നാണ് എഴുതിയേക്കേണ്ടത്. പഠിക്കുമ്പോൾ നമ്മൾ ആ ഹദീസും അതിൻ്റെ അർത്ഥമൊക്കെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി അഞ്ചാമത്തെ ചോദ്യം, സൂറത്ത് യാസീനിൽ സക്ത ചെയ്യേണ്ട കലിമത്ത്. സൂറത്ത് യാസീനിൽ സക്ത ചെയ്യേണ്ട കലിമത്ത് ഏതാണെന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ പതിനാറ് തുറന്നു നോക്കിയാൽ കാണാം. പാഠം ഏഴ് അൽ വഖഫ് എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ പതിനാറ് അവസാന ഭാഗത്ത് ആ ബോക്സിൽ രണ്ടാമത്തതായിട്ട് കൊടുത്തിട്ടുണ്ട് യാസീനിൽ മംബഅസനാ മിമ്മർഖദിനാ ഹാദാ മാ വഅദുർ റഹ്മാൻ. അപ്പോൾ നമ്മൾ ആ മറ്റേ സക്കത്ത് ചെയ്യേണ്ട കലിമത്ത് ഏതാണെന്ന് ചോദിച്ചാൽ മിമ്മർഖദിന എന്ന് എഴുതി കൊടുത്താൽ മതി അതിൻ്റെ ആൻസർ. ഇനി അത് മുഴുവനായിട്ട് മംബഅസനാ മിമ്മർഖദിന ഹാദാ മാ വഅദുർ റഹ്മാനു എന്ന് എഴുതിയാലും ശരി തന്നെയാണ്. മിമ്മർഖദിന എന്നാണ് കറക്റ്റായിട്ട് എഴുതേണ്ടത്. സക്ത എന്ന് പറഞ്ഞാൽ ശ്വാസം വിടാതെ ഒന്ന് സ്റ്റോപ്പായിട്ട് ഓതാണല്ലോ വേണ്ടത്. അപ്പോൾ മിമ്മർഖദിന ഹാദാ മാ വഅദുർ റഹ്മാൻ അങ്ങനെയാണ് അവിടെ ഓതേണ്ടത്. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, കൂഫയിലേക്ക് കൊടുത്തയച്ച മുസ്ഹഫിൻ്റെ കൂടെ പറഞ്ഞയക്കപ്പെട്ടവർ. അതിൻ്റെ ഉത്തരം അബു അബ്ദുറഹ്മാൻ സലമി റളിയല്ലാഹു അൻഹു. രണ്ട്, അൽ കഹ്ഫ് സൂറത്തിലെ ലാക്കിന്ന ഹുവല്ലാഹു എന്നത് ഓതേണ്ടത്. അതിൻ്റെ ഉത്തരം ലാക്കിന്ന ഹുവല്ലാഹു. മൂന്ന്, ഹൂദ് സൂറത്തിൽ ഇമാലത്താക്കി ഓതേണ്ട കലിമത്ത്. അതിൻ്റെ ഉത്തരം ബിസ്മില്ലാഹി മജ്രേഹ.
നാല്, സഫറത്ത് എന്ന മലക്കുകളോട് കൂടെ സ്വർഗത്തിൽ വസിക്കുന്നവർ. അതിൻ്റെ ഉത്തരം ഖുർആനിൽ നൈപുണ്യം നേടിയവർ. അഞ്ചാമത്തെ ചോദ്യം, സൂറത്ത് യാസീനിൽ സക്ത ചെയ്യേണ്ട കലിമത്ത്. അതിൻ്റെ ഉത്തരം മിമ്മർഖദിന. ഇനി നാലാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് നോക്കാം. കലാമുൻ ഡാഷ് സമാഉഹു തനസ്സഹ അൻ ഡാഷ് വനിയ്യത്തിൻ. അപ്പോൾ അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ ഇരുപത്തിരണ്ട് മറിച്ച് നോക്കുക. പാഠം പത്ത് ജമ്മുൽ ഖുർആൻ എന്നുള്ള പാഠത്തിൽ ഇരുപത്തിരണ്ടാമത്തെ പേജിൽ അവസാനം പറയുന്ന ഒരു ബൈത്തുണ്ട്. അതും അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു ഹദീസ്, ഒരു ദിക്റുണ്ട്. അത് രണ്ടും നമുക്കറിയാം, ഖുർആൻ പഠിച്ചത് മറന്നു പോവാതിരിക്കാൻ ചെല്ലേണ്ട പതിവാക്കേണ്ട ദിക്റുകളും ബൈത്തുമാണുള്ളത്. അപ്പോൾ അതിൽ ആ ബൈത്താണ് ഇവിടെ ഒന്നും രണ്ടും ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുള്ളത് പൂരിപ്പിക്കാൻ. അപ്പോൾ നമ്മൾ നോക്കുക, കലാമുൻ ഖദീമുല്ലാ യുമല്ലു സമാഉഹു തനസ്സഹ അൻ ഖൗലിൻ വഫിഅലിൻ വനിയ്യത്തി. അപ്പോൾ അവിടെ ചേർത്ത് കൊടുക്കേണ്ട എന്താ? കലാമുൻ കഴിഞ്ഞിട്ട് ഖദീമുല്ലാ യുമല്ലു സമാഉഹു എന്നവിടെ ഉണ്ട്. പിന്നെ തനസ്സഹ അൻ കഴിഞ്ഞിട്ട് ഖൗലിൻ വഫിഅലിൻ അതാണ് ചേർക്കേണ്ടത്, വനിയ്യത്തിൻ എന്നവിടെ ഉണ്ട്. രണ്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള വരിയാണ് ബിഹി ഡാഷ് മിൻകുല്ലി ഡാഷ് വനൂറുഹു ദലീലുൻ ഡാഷ് ഇന്ദ ഡാഷ് വഹൈറത്തി. അപ്പോൾ ഏതൊക്കെയാണ് ചേർക്കേണ്ടത് നോക്കുക. ബിഹി അഷ്തഫി മിൻ കുല്ലി ദാഇൻ വനൂറുഹു ദലീലുൻ ലിഖൽബി ഇൻദ ജഹ്ലി വഹൈറത്തി. അപ്പോൾ ബിഹി കഴിഞ്ഞിട്ട് അഷ്തഫി, മിൻ കുല്ലി കഴിഞ്ഞിട്ട് ദാഇൻ, വനൂറുഹു അവിടെ ഉണ്ട്, ദലീലുൻ കഴിഞ്ഞിട്ട് ലിഖൽബി, ഇന്ദ കഴിഞ്ഞിട്ട് ജഹ്ലി എന്ന് ചേർത്ത് കൊടുക്കണം, വഹൈറത്തി എന്നവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ചേർക്കാനുള്ളത്. ഇനി മൂന്നാമത്തത് വ ഇദാ ഡാഷ് അൽ ഖുർആനു ഡാഷ് ലഹു ഡാഷ് ലഅല്ലക്കും തുർഹമൂൻ. അവിടെ എന്താ ചേർത്ത് കൊടുക്കാനുള്ളത്? പേജ് നമ്പർ ഇരുപത്താറ് മറിച്ച് നോക്കിയാൽ നമുക്ക് ഉത്തരം കാണാം. പന്ത്രണ്ടാമത്തെ പാഠം ആദാബ് മുസ്തമിഇൽ ഖിറാഅ, അതിലെ രണ്ടാമത്തെ പാരഗ്രാഫിലുണ്ട്. അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു, വ ഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വ അൻസിതു ലഅല്ലക്കും തുർഹമൂൻ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെയാണ് അവിടെ ചേർക്കേണ്ടത്. വ ഇദാ കഴിഞ്ഞിട്ട് ഖുരിഅ എന്ന് ചേർത്ത് കൊടുക്കണം, അൽ ഖുർആനു എന്നവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഫസ്തമിഉ എന്നാണ്, ലഹു എന്നവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് വ അൻസിതു എന്നാണ്, ലഅല്ലക്കും തുർഹമൂൻ എന്നവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അതും കൂടി നമുക്ക് നോക്കാം. ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ സശ്രദ്ധം കേൾക്കുകയും ശാന്തരായിരിക്കുകയും ചെയ്യുക, നിങ്ങൾക്ക് കാരുണ്യം വർഷിക്കപ്പെടാനായി. അപ്പോൾ അർത്ഥം കൂടി പഠിച്ചു വെക്കുക. ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. അഞ്ചാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളിലുള്ള ആയത്തുകൾ, ഹദീസുകൾ, അതിൻ്റെ അർത്ഥങ്ങളൊക്കെ അടങ്ങിയ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ട് മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു തനസ്സഹ അൻ ഖൗലിൻ വ ഫിഅലിൻ വ നിയ്യത്തിൻ. രണ്ട്, ബിഹി അഷ്തഫി മിൻ കുല്ലി ദാഇം വ നൂറുഹു ദലീലുൻ ലിഖൽബി ഇൻദ ജഹ്ലി വ ഹൈറത്തി. മൂന്ന്, വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് വണ്ണ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് ടു അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.